Rugminees ഗാർഡനിങ്ങിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാനിന്ന് വളരെ എളുപ്പത്തിൽ വളർത്താവുന്ന നാലു തരം ചെടികളാണ് പരിചയപ്പെടുത്തുന്നത്. അതിനു മുമ്പ് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യണേ. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഞാനിന്ന് പരിചയപ്പെടുത്തുന്ന നാല് ചെടികളും വളരെ കുറഞ്ഞ പരിപാലനവും എളുപ്പത്തിൽ വളർത്താവുന്നവയുമാണ്. ആദ്യമായി സ്നോ റോസിനെ കുറിച്ച് പറയാം. സെറിസ്റ്റ ജപ്പോണിക്ക എന്ന പേരിലും അറിയപ്പെടുന്ന ഈ സുന്ദരി ചൈനക്കാരിയാണ്. നല്ല വെയിലുള്ള സ്ഥലത്ത് വെക്കുമ്പോൾ നൂറുകണക്കിന് കുഞ്ഞൻ പൂക്കൾ കൊണ്ട് മനോഹരമായ ഒരു പൂക്കാലം നമുക്ക് തരുന്ന ഈ ചെടിയുടെ ഈ തരത്തിലുള്ള തൈകളാണ് ഇപ്പോൾ നിങ്ങൾക്ക് തരുന്നത്. അടുത്തത് ലോറ പെറ്റാലം. ഈ ചെടി മെറൂൺ കളർ ഇലകൾക്കിടയിൽ പിങ്ക് പൂക്കളുണ്ടാവുന്ന സുന്ദരിയാണിവൾ. നല്ല വെയിൽ കൊള്ളുകയാണെങ്കിൽ നിറയെ പൂക്കളുണ്ടാവും. അധികം ഉയരത്തിൽ പോകാത്ത ഈ ചെടിയുടെ പ്ലാന്റ് സൈസ് ഇതാണ്. മറ്റൊന്ന് ഗാർഡേനിയം. മഞ്ഞ നിറത്തിൽ വിരിയുന്ന ഇവയുടെ പൂക്കൾ രണ്ടാം ദിവസം മുതൽ സ്വർണ്ണവർണ്ണമാവുന്നു. നല്ല ആരോഗ്യമുള്ള ഈ തരം ചെടികളാണ് നിങ്ങളുടെ കയ്യിൽ എത്തുക. നാലാമത്തേത് ടെക്സാസ് ഏജ്. നിക്കോഡിയ പ്ലാന്റ് എന്നും പേരുള്ള ഇവൾ അമേരിക്കക്കാരിയാണ്. സിൽവർ കളർ ഇലകൾക്കിടയിൽ പിങ്ക് കളർ പൂക്കൾ നിറഞ്ഞിരിക്കും. ഇലകളേക്കാൾ അധികം പൂക്കൾ ഉണ്ടാവുന്ന ഇതിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ്. നല്ലപോലെ വേരും തളിർപ്പും ഉള്ള ഈ ചെടികൾ നിങ്ങൾക്ക് സ്വന്തമാക്കാം. വെറും മുന്നൂറ്റി അറുപത് രൂപ മാത്രം. ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. ആറ് രണ്ട് മൂന്ന് എട്ട് നാല് ആറ് അഞ്ച് എട്ട് ആറ് ഒമ്പത്. ആവശ്യക്കാർ പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. വളർത്താൻ വളരെ എളുപ്പമാണ് ഈ നാല് ചെടികളും. വെള്ളം കെട്ടി നിൽക്കാത്ത രീതിയിൽ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കി നടുകയാണെങ്കിൽ ദീർഘകാലം കേടുകൂടാതെ വളർത്താവുന്ന ഈ നാല് ചെടികൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ ബൈ ബൈ.